നമസ്കാരം. സിനിമാ ലോകത്ത് അത് ഏത് ഭാഷയും ആയിക്കോട്ടെ, കിംവദന്തികൾക്കും ഗോസിപ്പുകൾക്കും ഒരു കുറവും ഉണ്ടാകാറില്ല. ഒരു സിനിമയിൽ നടനും നായികയും ഒരുമിച്ച് അഭിനയിച്ച് അല്ലെങ്കിൽ 2-3 സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിൽ ഒന്നിക്കണമെന്ന് പറയുന്നവരാണ് പ്രേക്ഷകർ ഏറെയും. ആ ഒരു കോംബോ ഇഷ്ടമായി കഴിഞ്ഞാൽ പ്രേക്ഷകർ എപ്പോഴും അവർക്ക് പിന്നാലെയായിരിക്കും. പിന്നെ സോഷ്യൽ മീഡിയയിൽ നിറയെ അവരെക്കുറിച്ചുള്ള വാർത്തകളായിരിക്കും. അത്തരത്തിൽ വലിയ രീതിയിൽ ചർച്ചയായ അല്ലെങ്കിൽ പ്രണയ ഗോസിപ്പുകൾ നിരവധി വന്ന രണ്ട് പേരാണ് rashmika mandanaയും vijaydevarakondaയും. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന് ആദ്യ സിനിമ മുതൽ തന്നെ ചർച്ചയായിരുന്നു. പ്രശസ്ത സിനിമാ താരങ്ങളായ rashmika mandanaയും Vijay deverakondaയും തങ്ങളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള കിംവദന്തികൾക്കും ഇപ്പോൾ വിരാമം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നാളായി അടുപ്പത്തിലായിരുന്ന ഇരുവരും ഇരുവരുടെയും കുടുംബങ്ങളുടെ സാന്നിധ്യത്തിൽ രഹസ്യമായി വിവാഹ നിശ്ചയം നടത്തി. ഇൻഡസ്ട്രിയിലെ ഏറ്റവും അടുത്ത ആളുകളും സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ട്. വിജയ് rashmika വിവാഹ നിശ്ചയ ചടങ്ങിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. അർജുൻ റെഡ്ഡി എന്ന ചിത്രത്തിലൂടെ ഒറ്റ രാത്രി കൊണ്ട് താരമായി മാറിയ വിജയ് ദേവരക്കൊണ്ടയും ദേശീയ തലത്തിൽ തിളങ്ങി നിൽക്കുന്ന നായികയായ rashmika mandanaയും ഗീതാ ഗോവിന്ദം എന്ന ചിത്രത്തിലാണ് ഒരുമിച്ച് അഭിനയിച്ചത്. അക്കാലത്തെ പരിചയം സൗഹൃദമായി മാറിയിരുന്നു. പിന്നീട് ഇരുവരും ഡിയർ കോമ്രേഡ് എന്ന സിനിമയിലും അഭിനയിച്ചു. ആ സമയത്ത് ഇരുവരും തമ്മിൽ പ്രണയം പൂത്തുലഞ്ഞു. പിന്നീട് കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്ന് തെലുങ്കിലേക്ക് വേരുകൾ മാറ്റിയ രശ്മികയ്ക്ക് കരിയറിലും ജീവിതത്തിലുമുള്ള ഏറ്റവും വലിയ സപ്പോർട്ടായി മാറുകയായിരുന്നു വിജയ്. ദസറയുടെ ശുഭാവസരത്തിൽ ഒക്ടോബർ 3-ന് ഉച്ചയ്ക്ക് ഹൈദരാബാദിലുള്ള വിജയുടെ വസതിയിൽ വെച്ച് ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നെന്നാണ് താരങ്ങളോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞത്. ഇരുവരുടെയും കുടുംബങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയുമാണ് ചടങ്ങ് നടന്നത്. പ്രശസ്ത താരങ്ങളുടെ വിവാഹം അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടത്താനാണ് കുടുംബങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ ഇരു കുടുംബങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഈ വാർത്ത ഉടൻ രശ്മികയും വിജയും ഉടൻ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. വളരെ കാലമായി വിജയ് ദേവരക്കൊണ്ടയും rashmika mandanaയും തമ്മിലുള്ള രഹസ്യ ഡേറ്റിംഗ് മാധ്യമങ്ങൾ ആഘോഷിച്ചു വരികയായിരുന്നു. ഒപ്പം അവരുടെ ആരാധകരും ഇത് ഉറപ്പിച്ചിരുന്നു. എന്നിരുന്നാലും അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് താരങ്ങൾ ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. മാധ്യമങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വളരെ നയതന്ത്രപരമായാണ് അവർ ഉത്തരം നൽകിയത്. എന്നിരുന്നാലും അടുത്തിടെ ഇരുവരും പരോക്ഷമായി തങ്ങളുടെ ബന്ധം സ്ഥിരീകരിച്ചതോടെ അവരുടെ വിവാഹം ഉടൻ നടക്കുമെന്ന് വ്യക്തമായി. കന്നഡ ഇൻഡസ്ട്രിയിലൂടെ സിനിമയിലെത്തിയ rashmika മുൻപ് തന്റെ ആദ്യ ചിത്രമായ കിറിക് പാർട്ടിയിലെ നായകനായ രക്ഷിത് ഷെട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നെങ്കിലും പിന്നീട് വേർപിരിഞ്ഞു. അതിനുശേഷം താരം പൂർണ്ണമായും സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തന്റെ കരിയറിന് വേണ്ടി മാത്രമാണ് അവർ രക്ഷിതുമായുള്ള തന്റെ വിവാഹ നിശ്ചയം റദ്ദാക്കിയതെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ രാജ്യമെമ്പാടും അറിയപ്പെടുന്ന നായികയായി rashmika മാറുകയും ചെയ്തു. നാഷണൽ ക്രഷ് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സ്റ്റാർ നായികമാരുടെ പട്ടികയിലാണ് നടി ഇപ്പോൾ ഉള്ളത്. അതേസമയം യുവതാര ജോഡികളായ വിജയ് ദേവരക്കൊണ്ടയും rashmika mandanaയും വിവാഹിതരാകാൻ പോവുകയാണ്. എന്തായാലും ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്നത്. ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം വെള്ളിയാഴ്ച തീർത്തും രഹസ്യമായിട്ടാണ് നടന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു വിവാഹം നിശ്ചയമുണ്ടായത്. രശ്മികയുടെയും വിജയുടെയും കുടുംബാംഗങ്ങൾ മാത്രമാണ് ഈ അതീവ രഹസ്യമായി നടന്ന ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹ നിശ്ചയം സംബന്ധിച്ച് വിവരം ഔദ്യോഗികമായി ഇരു താരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഇരുവരുടെയും കുടുംബങ്ങളുടെ സാന്നിധ്യത്തിൽ രഹസ്യമായി വിവാഹ നിശ്ചയം നടത്തിയെന്നും 2026 ഫെബ്രുവരിയിലേക്കാണ് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നതെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുടുംബാംഗങ്ങൾക്ക് പുറമെ സിനിമാ മേഖലയിലെ ഏറ്റവും അടുത്ത ആളുകളും നിശ്ചയ ചടങ്ങിൽ പങ്കെടുത്തു എന്നാണ് വിവരം. കുറച്ചു നാളായി അടുപ്പത്തിലായിരുന്ന ഇരുവരും വിവാഹ നിശ്ചയത്തോടെ തങ്ങളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള കിംവദന്തികൾക്ക് വിരാമമിട്ടിരിക്കുകയാണ്. രശ്മികയും വിജയും ഗീതാഗോവിന്ദം എന്ന സിനിമയിലാണ് ആദ്യമായി ഒന്നിച്ച് അഭിനയിച്ചത്. ഈ സിനിമ ഇരുവർക്കും വലിയ പ്രേക്ഷക പ്രീതി നേടിക്കൊടുത്തിരുന്നു. ഡിയർ കോമ്രേഡ് എന്ന സിനിമയിലും ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിലായിരുന്നു ടോളിവുഡിലെ ഇരുവരുടെയും കരിയർ കുതിപ്പ്. അർജുൻ റെഡ്ഡി എന്ന ചിത്രത്തിലൂടെ ഒറ്റ രാത്രി കൊണ്ട് താരമായി മാറുകയായിരുന്നു vijaydevarakonda. Rashmika mandanaയാകട്ടെ നാഷണൽ ക്രഷ് എന്ന വിശേഷണവും നേടി. എന്നാൽ തുടക്കം തൊട്ട് തന്നെ ഇരുവരും പ്രണയത്തിലാണ് എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇരുവരും ഒന്നിച്ച് അവധിക്കാലം ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. എന്നിരുന്നാലും അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവർ ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. പലപ്പോഴും മാധ്യമങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് അവർ വളരെ നയതന്ത്രപരമായി ഉത്തരം നൽകി. എന്നിരുന്നാലും അടുത്തിടെ ഇരുവരും പരോക്ഷമായി തങ്ങളുടെ ബന്ധം സ്ഥിരീകരിച്ചതോടെ അവരുടെ വിവാഹം ഉടൻ നടക്കുമെന്ന് വ്യക്തമായി. വെള്ളിയാഴ്ച ഇരു കുടുംബങ്ങളുടെയും അംഗീകാരത്തോടെയും സമ്മതത്തോടെയുമാണ് അവരുടെ വിവാഹ നിശ്ചയം നടന്നത്. അടുത്ത വർഷം ഇരുവർക്കും വേണ്ടി ഗംഭീരമായൊരു വിവാഹ ചടങ്ങ് നടത്താൻ കുടുംബാംഗങ്ങൾ ഒരുക്കങ്ങൾ നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. rashmika കന്നഡ താരം രക്ഷിത് ഷെട്ടിയുമായി നേരത്തെ വിവാഹ നിശ്ചയം നടത്തിയിരുന്നെങ്കിലും പിന്നീട് വേർപിരിഞ്ഞു. അതിനുശേഷം അവർ പൂർണ്ണമായും സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തന്റെ കരിയറിന് വേണ്ടി മാത്രമാണ് അവർ വിവാഹ നിശ്ചയം റദ്ദാക്കിയത്. ഇതിൽ വിജയിക്കാനും അവർക്കായി. നിലവിൽ ഇന്ത്യൻ സിനിമാ വ്യവസായത്തിലെ തന്നെ ഏറ്റവും മുൻനിര നടിയാണ് rashmika. പുഷ്പ 1, 2 ഭാഗങ്ങളിലും അനിമൽ, ചാവ എന്നീ സിനിമകളിലൂടെ രാജ്യത്തെ തന്നെ സെൻസേഷണൽ നായികയായി മാറാൻ രശ്മികയ്ക്ക് സാധിച്ചു. നിലവിൽ തമ്മ എന്ന ഹിന്ദി ചിത്രത്തിലാണ് താരം അഭിനയിക്കുന്നത്. ഒക്ടോബർ 18-ന് ചിത്രം റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയ നിറയെ വിജയ് ദേവരകൊണ്ടയും rashmika mandanaയും ഒന്നിക്കുന്ന വാർത്തകളാണ്. ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. വരുന്ന ഫെബ്രുവരിയിൽ വിവാഹം നടക്കുമെന്നുമാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇരുവരിലും നിന്നും ഔദ്യോഗികമായി മറുപടി ലഭിച്ചിട്ടില്ല എങ്കിലും ഇരുവരുടെയും അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചനയിൽ നിന്നും ഇക്കാര്യം ഏകദേശം ഉറപ്പിച്ചിരിക്കുകയാണ് ദേശീയ മാധ്യമങ്ങൾ. ഇപ്പോഴിതാ ഇരുവരും തമ്മിലുള്ള പ്രായ വ്യത്യാസമാണ് ചർച്ച ആയത്. ഇന്ത്യയുടെ നാഷണൽ ക്രഷ് എന്ന സ്നേഹപൂർവ്വം ആരാധകർ വിളിക്കുന്ന rashmika ജനിക്കുന്നത് 1996 ഏപ്രിൽ 5-ന് കർണാടകയിലെ വീരാജ്പേട്ടയിലാണ്. 2025-ൽ അവർക്ക് 29 വയസ്സാകും. vijaydevarakonda തെലുങ്ക് സിനിമയിലെ ഏറ്റവും തിരക്കുള്ള താരമാണ്. 1989 മെയ് 9-ന് തെലങ്കാനയിലെ ഹൈദരാബാദിലായിരുന്നു താരത്തിന്റെ ജനനം. വിജയ്ക്ക് 2025-ൽ 36 വയസ്സ് പൂർത്തിയായി. അങ്ങനെ ഇരുവരുടെയും പ്രായവ്യത്യാസം നോക്കിയാൽ അത് 7 വയസ്സാണ്. ഇത്രയും വയസ്സ് വ്യത്യാസം ഉണ്ടായിരുന്നുവെങ്കിലും ഗീതാ ഗോവിന്ദം, ഡിയർ കോമ്രേഡ് തുടങ്ങിയ ചിത്രങ്ങളിലെ അവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രിക്ക് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്. രശ്മികയും വിജയും ആദ്യമായി കണ്ടുമുട്ടിയത് ഗീതാ ഗോവിന്ദം 2018-ൽ ഇറങ്ങിയ ചിത്രത്തിലാണ്.
ചിത്രം ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറി. അവരുടെ മനോഹരമായ ഓൺ സ്ക്രീൻ കെമിസ്ട്രി ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അതോടെയാണ് ഇവരുടെ ഈ കെമിസ്ട്രിക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് ആരാധകരെ കൂടുതൽ ആകാംക്ഷാഭരിതരാക്കിയത്. തുടക്കം മുതൽ തന്നെ തങ്ങൾ പരസ്പരം വളരെ കംഫർട്ടായിരുന്നു എന്ന് രണ്ടുപേരും തുറന്നു സമ്മതിച്ചിരുന്നു. പിന്നീടാണ് അടുത്ത പ്രൊജക്ട് വരുന്നത്, ഡിയർ കോമ്രേഡ്. ഇത് ഇവരുടെ ബന്ധം കൂടുതൽ ശക്തമാക്കി. ചിത്രത്തിൽ ഒരു ലിപ് ലോക്ക് രംഗം ഉൾപ്പെടെ ഒരു വികാരഭരിതമായ പ്രണയകഥയായിരുന്നു ഇവർ കാണികൾക്ക് സമ്മാനിച്ചത്. ഇത് ആരാധകരെ അവരുടെ യഥാർത്ഥ ജീവിതവുമായി സമാനതകൾ കണ്ടുപിടിക്കാൻ കാരണമാക്കി. പിന്നീട് rashmika യെയും വിജയിയെയും പലപ്പോഴും സ്ക്രീനിന് പുറത്ത് ഒരുമിച്ച് കാണുന്നത് പതിവായി. പ്രൊമോഷണൽ ടൂറുകൾ മുതൽ കാഷ്വൽ ഔട്ടിങ്ങുകൾ വരെ ഒരുമിച്ചായിരുന്നു. ഡിയർ കോമ്രേഡിനു ശേഷം rashmika യുടെയും വിജയിയുടെയും അവധിക്കാല ഫോട്ടോകളിൽ ഒരേ പശ്ചാത്തലം ആരാധകർ കണ്ടെത്തിയപ്പോൾ അവരുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും വളർന്നു. ഇരുവരും ഒരുമിച്ച് അവധിക്കാലം ചെലവഴിച്ചതായി കണ്ടെത്തി. ഇത് ഡേറ്റിംഗ് ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടി. എങ്കിലും ഇവർ ആർക്കും മുൻപിലും അക്കാര്യം സമ്മതിച്ചില്ല. വർഷങ്ങളായി വിജയിയുടെ കുടുംബ പരിപാടികളിൽ rashmika എത്തുന്നത് പതിവാണ്. കൂടാതെ അഭിമുഖങ്ങളിൽ വിജയ് പ്രണയിനിയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. സിനിമ റിലീസ് ചെയ്യുമ്പോൾ അവർ പരസ്പരം പിന്തുണയ്ക്കുന്നത് മുതൽ വിജയെ വളരെ പ്രത്യേകതയുള്ള ഒരാൾ എന്നാണ് rashmika പലപ്പോഴും വിശേഷിപ്പിച്ചത്. ഡേറ്റിംഗ് ഗോസിപ്പുകൾ ഇരുവരും സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിലും അവരുടെ അടുത്ത ബന്ധം കാണുന്ന ആർക്കും വ്യക്തമായിരുന്നു ഇവരുടെ പ്രണയം. സിനിമയിലെ ഗോസിപ്പ് കഥകൾക്ക് അറ്റവും മൂലയുമില്ല എന്ന് പറയുന്നത് എത്രയോ സത്യമാണ്. വിജയ് ദേവരക്കൊണ്ടയ്ക്കും rashmika യ്ക്കും തമ്മിൽ പ്രണയത്തിലാണെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങൾ ഇരുവരുടെയും ഫാൻസ് പേജുകളിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ അവരെ പോലും അത്ഭുതപ്പെടുത്തുന്നതാണ് വാർത്തകൾ. അടുത്തിടെ rashmika mandana തന്റെ പിറന്നാൾ ആഘോഷിക്കാൻ ഇന്ത്യക്ക് പുറത്തു പോയിരുന്നു. ഈ സമയം വിജയ് ദേവരക്കൊണ്ടയും ഒപ്പമുണ്ടായിരുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ വന്നിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളല്ലെങ്കിലും ഒരേ സ്ഥലത്ത് നിന്ന് തോന്നിക്കുന്ന ചിത്രങ്ങളായിരുന്നു ഇരുവരും സ്റ്റോറിയായി പങ്കുവച്ചത്. വിജയ് ദേവരക്കൊണ്ടയും നടി rashmika mandana യും പ്രണയത്തിലാണ് എന്ന ഗോസിപ്പ് ഏറെക്കാലമായി ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നതാണ്. ഇരുവരുടെയും സ്വകാര്യ ചിത്രങ്ങളെല്ലാം നേരത്തെ പുറത്തു വന്നിരുന്നു. അടുത്തിടെ ഒരു പെൺകുട്ടിയുടെ കൈ പിടിച്ച് ഉടനെ സന്തോഷ വാർത്ത അറിയിക്കും എന്ന സ്റ്റാറ്റസ് vijaydevarakonda പങ്കുവച്ചപ്പോൾ അത് rashmika തന്നെയാണെന്ന് ചിലർ ഉറപ്പിച്ചു.